നമസ്കാരം, Pravasi Malayali യിലേക്ക് ഏവർക്കും സ്വാഗതം. സൗദി വനിതയുടെ കണ്ണീരണിയിക്കുന്ന പ്രവൃത്തി, ഏഴ് ജീവിതങ്ങൾ ഇനി തങ്ങൾക്ക് അവയവം പകുത്തു നൽകിയ ആ സൗദി വനിതയ്ക്ക് മുന്നിൽ കടപ്പെട്ടിരിക്കും. വാർത്തയിലേക്ക്. ശനിയാഴ്ച, അതായത് ഇന്നലെ, മസ്തിഷ്ക മരണം സംഭവിച്ച സൗദി വനിതയുടെ അവയവങ്ങൾ ഏഴു പേർക്ക് ജീവൻ പകരുന്നത്. റിയാദിലും ദമാമിലുമായി സൗദി വൈദ്യസംഘം കൂട്ട അവയവ മാറ്റിവെക്കൽ ശസ്ത്രക്രിയകൾ വിജയകരമായി പൂർത്തിയാക്കുകയും ഒരു പുതിയ ചരിത്രത്തിന് സൗദി തുടക്കം കുറിക്കുകയും ചെയ്തു. മസ്തിഷ്ക മരണം സംഭവിച്ച സ്ത്രീയുടെ കരൾ രണ്ടായി പകുത്ത് രണ്ടുപേർക്കും, വൃക്കയും പാൻക്രിയാസ് ഗ്രന്ഥിയും ഒരാൾക്കും, ശ്വാസകോശങ്ങൾ രണ്ടുപേർക്കും, ഹൃദയവും മറ്റൊരു ആന്തരിക അവയവം ഓരോരുത്തർക്കും വീതമാണ് മാറ്റിവെച്ച് രോഗാവസ്ഥയിൽ നിന്നും അവർക്ക് പുതുജീവൻ പകർന്നത്. സൗദി ആരോഗ്യമന്ത്രി ഡോക്ടർ തൗഫീഖ് റബിയ ട്വിറ്ററിൽ കുറിച്ചത് ഈ വസ്തുതകൾ തന്നെയാണ്. ഈ ഏഴ് ശസ്ത്രക്രിയകളൊക്കെ തന്നെയും പൂർത്തിയാക്കിയത് സൗദി സർജന്മാരാണെന്നും മന്ത്രി അറിയിച്ചു. അവയവങ്ങൾ ദാനം ചെയ്യാൻ സമ്മതിച്ച മരിച്ച വനിതയുടെ കുടുംബാംഗങ്ങളോട് അദ്ദേഹം നന്ദി അറിയിക്കുകയും ചെയ്തു. റിയാദിലെ കിങ് ഫൈസൽ സ്പെഷ്യലിസ്റ്റ് ആശുപത്രിയിലും ദമാമിലെ കിങ് ഫഹദ് സ്പെഷ്യലിസ്റ്റ് ആശുപത്രിയിലുമായാണ് അവയവമാറ്റ ശസ്ത്രക്രിയകളെല്ലാം തന്നെ നടന്നത്. അവയവദാനം മനുഷ്യജീവനുകളെ രക്ഷിക്കാനുള്ളതാണെന്നും നൂറുകണക്കിന് ആളുകളാണ് ഓരോ വർഷവും മാറ്റിവെക്കാനുള്ള അവയവ ദൗർബല്യം കാരണം മരണപ്പെടുന്നതെന്നും അദ്ദേഹം വ്യക്തമാക്കി. ഡോക്ടർ തൗഫീഖ് റബിയ പറയുന്നത് ഒരു പക്ഷേ വളരെ വസ്തുതാപരമായ കാര്യമാണ്. അവയവദാനമെന്ന മഹാപുണ്യപ്രവൃത്തി നമുക്കും ചെയ്യാം. പക്ഷേ പലപ്പോഴും നമ്മളത് ഉറപ്പുവരുത്തണം, അത് അർഹതപ്പെട്ടവരുടെ കൈകളിൽ തന്നെയാണോ എത്തുന്നതെന്ന്. പറയാൻ വരുന്നത് മറ്റൊന്നുമല്ല, ജോസഫ് എന്ന ജോജു ജോർജിന്റെ സിനിമ ഒരു പക്ഷേ നമ്മളിൽ ആരെങ്കിലുമൊക്കെ കണ്ടു കാണും. ആ സിനിമ ഒരുപാട് പറയുന്നുണ്ട്, പറയാതെ പലതും പറയാൻ ശ്രമിക്കുന്നുമുണ്ട്. എന്തായാലും ഏഴ് ജീവനുകൾ ഇനി ആ വനിതയ്ക്ക് മുന്നിൽ കടപ്പെട്ടിരിക്കും എന്നത് ഉറപ്പ് തന്നെയാണ്. തന്റെ മകളുടെ ജീവൻ മസ്തിഷ്ക മരണം സംഭവിച്ച വനിതയുടെ അവയവം മാറ്റിവെച്ചതിലൂടെ രക്ഷിക്കാനായെന്ന് വരീഫ് എന്ന പെൺകുട്ടിയുടെ പിതാവായ സൗദി പൗരൻ പറയുന്നു. സൗദി അറേബ്യ വളരെ മുൻപ് മുതലേ അവയവദാനത്തെ പ്രോത്സാഹിപ്പിക്കാൻ നടപടികൾ സ്വീകരിച്ചിരുന്നു. ഓരോ വർഷം കഴിയുന്തോറും അവയവദാനത്തിന് തയ്യാറാകുന്ന പൗരന്മാരുടെ എണ്ണം വർദ്ധിക്കുകയാണെന്ന് കണക്കുകൾ സൂചിപ്പിക്കുന്നുമുണ്ട്. എന്നിട്ടും ആവശ്യമുള്ളതിനേക്കാൾ വളരെ കുറഞ്ഞ തോതിലേ അവയവങ്ങൾ ലഭ്യമാകുന്നുള്ളൂ. എന്തായാലും അത്തരം സാഹചര്യങ്ങൾക്കൊരു ഫുൾ സ്റ്റോപ്പ് ഇടുകയാണ് ഈ സൗദി വനിതയുടെ പ്രവൃത്തിയിലൂടെ. അതേസമയം അവയവദാനത്തിന് തയ്യാറാകുന്നവരുടെ രജിസ്ട്രേഷന് വേണ്ടി സർക്കാർ തലത്തിൽ, അതായത് സൗദിയിലെ സർക്കാർ തലത്തിൽ ഒരു വെബ്സൈറ്റ് പ്രവർത്തിക്കുന്നുണ്ട്. മരണാനന്തരം തങ്ങളുടെ അവയവങ്ങൾ ദാനം ചെയ്യാൻ സന്നദ്ധരാകുന്നവരെ സഹായിക്കാനും രജിസ്ട്രേഷനും ഈ സൈറ്റ് സൗകര്യമൊരുക്കുന്നുമുണ്ട്. മരണാനന്തരം അവയവദാന സന്നദ്ധ ഉള്ളവർക്ക് ഈ സൈറ്റിൽ പേര് രജിസ്റ്റർ ചെയ്യാം. തീരുമാനം മാറിയാൽ രജിസ്ട്രേഷൻ പിൻവലിക്കുവാനുള്ള സൗകര്യവുമുണ്ട്. അവയവ കച്ചവടത്തെ ഇല്ലായ്മ ചെയ്യാനും അവയവദാനം നിയമാനുസൃത നിയന്ത്രണത്തിലാക്കാനും തയ്യാറാക്കിയ പദ്ധതിക്ക് കഴിഞ്ഞ മാസമാണ് സൗദി ഷുറ കൗൺസിൽ അംഗീകാരം നൽകിയത്. അവയവദാനം ഒരു സംസ്കാരമായി വളർത്താനും പടർത്താനും ലക്ഷ്യമിടുന്നത് തന്നെയാണ് ഈ പദ്ധതി.
മറ്റൊരു Pravasi Malayali വാർത്തയുമായി വീണ്ടും കാണുന്നതുവരെ നന്ദി, നമസ്കാരം.